എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മുനിസിപ്പൽ കോർപ്പറേഷൻസിൽ ക്ലർക്കാകാനൊരു മികച്ച അവസരം വന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്താറ് ഒഴിവുകളാണുള്ളത്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടോട്ടൽ നൂറ്റി നാൽപ്പത്തിയാറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഏജ് ലിമിറ്റ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. മെയ് മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഈ ഒരു ക്ലർക്കിന്റെ സാലറി സ്കെയിൽ വരുന്നത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം ടു അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്ന സാലറി സ്കെയിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഡിഗ്രിയോടൊപ്പം ടൈപ്പിംഗ് സ്പീഡ് ആവശ്യമാണ്. Thirty words per minute typing speed പറയുന്നുണ്ട്. റിട്ടൺ ടെസ്റ്റിന്റെയും അതുപോലെ തന്നെ ടൈപ്പിംഗ് ടെസ്റ്റിന്റെയും ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നുണ്ട്. ബാക്കി വിഭാഗക്കാർക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അപ്പോൾ എല്ലാ വേക്കൻസിയും വന്നിട്ടുള്ളത് സൂറത്ത് മുനിസിപ്പൽ കോർപ്പറേഷനിലാണ്. സൂറത്ത് മുനിസിപ്പൽ കോർപ്പറേഷന്റെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്.